ഹലോ ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇറ്റലിയിലെ ബാർച്ചലോണയിലെ ഒരു ചൈനീസ് കട സന്ദർശിക്കുകയാണ്. ഒരു ചൈന കട. ഇവിടെ ഇറ്റലിയിൽ നമുക്ക് വേണ്ടുന്ന അത്യാവശ്യം എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു കടയാണ് ഈ ചൈനീസ് കട. സാധാരണഗതിയിൽ ഞാനിവിടെ വന്നതിന് ശേഷം ഇറ്റലിയിൽ ഇത്തരം കടകളൊന്നും കണ്ടിട്ടില്ല. ചൈനീസ് കടയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരേ കുടക്കീഴിൽ ലഭിക്കുന്ന ഒരു കടയാണ് ഈ ചൈനീസ് കട. മൊബൈൽ സംബന്ധമായിട്ടുള്ളതാവട്ടെ, ഗൃഹോപകരണങ്ങളാവട്ടെ, വീട്ടുപകരണങ്ങളാവട്ടെ, കോസ്മെറ്റിക്സ് ആവട്ടെ, എല്ലാം ഇവിടെ നല്ല വിലക്കുറവിൽ ലഭിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഇതേപോലെ വേറെയും മൂന്നാല് ചൈന കടകൾ ഇതിനടുത്ത് തന്നെയുണ്ട്. നമുക്കറിയാം ചൈന കടയുടെ ഒരു പ്രത്യേകത, സാധനങ്ങൾക്കെല്ലാം അവർ നിശ്ചയിക്കുന്ന വിലകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ചൈന കടയിലുള്ള വിലയായിരിക്കില്ല മറ്റൊരു ചൈന കടയിൽ. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഞാനൊരു മെഴുകുതിരി വാങ്ങാനായിട്ടാണ് ഇവിടെ വന്നത്. സാൻ സെബാസ്റ്റ്യാനോ ചർച്ചിലെ പാദ്രപ്പിയുടെ മുമ്പിൽ ഒരു മെഴുകുതിരി കത്തിക്കാനായിട്ട്, ഒരു മെഴുകുതിരി വാങ്ങാനായിട്ട് ഞാൻ ഇവിടെ വന്നത്. ഇതിന് മുൻപ് ഞാൻ മറ്റൊരു ചൈന കടയിൽ പോയപ്പോൾ അവിടെ ഒരു മെഴുകുതിരിക്ക് ഒന്നര യൂറോ അതിൻ്റെ വില. എന്നാൽ ഇവിടെ വന്നപ്പോഴോ ഒരു യൂറോയുള്ളൂ, സെയിം മെഴുകുതിരി. അപ്പോൾ നമ്മൾ ഒരു സാധനം വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ കടയിൽ പോയി അതിൻ്റെ വില ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഭയങ്കര വ്യത്യാസമല്ല. ഒന്നര യൂറോ എന്ന് പറയുമ്പോൾ ഒരു യൂറോ എന്ന് പറയുമ്പോൾ അര യൂറോയുടെ വില കുറവ്, അതായത് അമ്പത് ശതമാനം കുറവാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കടകളിൽ പോയി വില അന്വേഷിച്ചതിന് ശേഷം വാങ്ങാൻ ശ്രമിക്കുക. കാരണം നമുക്കിവിടെ കൂടുതൽ ഓപ്ഷൻസ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ചൈന സാധനങ്ങൾക്ക് ഒന്നിനും വില അതിന്മേ നിശ്ചയിച്ചിട്ടില്ല. എല്ലാം ആ കടക്കാരൻ്റെ യുക്തിക്കനുസരിച്ച് ഇടുന്ന വിലയാണ്. അതുകൊണ്ട് തന്നെ വിലകൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. പക്ഷെ എല്ലാ സാധനങ്ങളും ഈ കടകളിൽ കിട്ടും, അതാണ് ഒരു പ്രത്യേകത. ഇറ്റലിയിലെ മറ്റു കടകളിലൊന്നും ഇതുപോലുള്ള ഒരു ശേഖരം ഞാൻ കണ്ടിട്ടില്ല. ഇനി എനിക്ക് കാണാൻ സാധിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല.
ഞാൻ താമസിക്കുന്ന ഈ ബാർച്ചലോണയിൽ നമ്മുടെ മലയാളികളുടേതായിട്ടുള്ള ഒരു കടയും ഞാൻ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ ഏത് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും പോയാലും അവിടെ മലയാളികളുണ്ടാവും. അവിടെ ഒരു അതായത് ഒരു അതിശയോക്തിയായിട്ട് പറയുകയാണെങ്കിൽ ചന്ദ്രനിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി ചായക്കട നടത്തുന്നു എന്ന് അതിശയോക്തിയായിട്ട് പറയുമെങ്കിലും അത് വാസ്തവമാണ്. എന്നാൽ ഞാൻ താമസിക്കുന്ന ഈ ബാർച്ചലോണയിൽ ഇത്തരം കടകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. മലയാളിയുടെ ഒരു സ്റ്റോർ കണ്ടിട്ടുണ്ട്, മലയാളി സാധനങ്ങൾ ലഭിക്കുന്ന ഒരു കട. അതായത് കേരള തനിമയാർന്ന ചിക്കൻ മസാല, സാമ്പാർ മസാലകൾ, അതുപോലെ തന്നെ മറ്റ് ചിപ്സ് തുടങ്ങിയ സാധനം ലഭിക്കുന്ന മലയാളി കട കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുന്ന കട കണ്ടിട്ടില്ല. എനിക്ക് പക്ഷെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ബാർച്ചലോണയിൽ ധാരാളം മലയാളികൾ താമസിക്കുന്ന ഒരു ഇടം തന്നെയാണ്. ഇവിടെ ധാരാളം പേർ കാപ്പയുടെ കീഴിൽ പല റൂമുകളായിട്ട് താമസിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു പാകിസ്ഥാനിയുടെ കട പരിചയപ്പെടുത്തുകയാണ്. എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിയോട് ഹിന്ദി സംസാരിച്ച് സമയം ചിലവഴിക്കാമെന്ന് അവൻ പറഞ്ഞപ്പോൾ ആ കട കാണാൻ വന്നതാണ്. ഇന്ന് ഞായറാഴ്ച തന്നെ അത് മുടക്കാണ്. മറ്റൊരു ദിവസം വന്ന് നോക്കണം. ഇറ്റലിയിൽ ഇപ്പോൾ പൊതുവെ മലയാളികൾക്ക് കിട്ടുന്ന ജോലി സാധ്യതകൾ വളരെ വിരളമാണെന്ന് പറയാം. കാരണം ഈ സമയത്തിൻ്റെ ഒരു കുഴപ്പമാണോ എന്നറിയില്ല, ധാരാളം മലയാളികൾ ജോലിയില്ലാതെ കാപ്പയുടെ റൂമുകളിൽ കഴിയുന്നതായിട്ട് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ ഏപ്രിൽ മാസമായാൽ അത്യാവശ്യം ജോലി സാധ്യതകൾ തുറന്നു വരേണ്ടതാണ്. എന്നാൽ ഇക്കുറി അത് ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. പലരും ഒന്നും രണ്ടും മാസങ്ങളിൽ റൂമുകളിൽ കഴിച്ചു കൂട്ടേണ്ട ഒരവസ്ഥ.
ഒരു പക്ഷേ ജോലി സാധ്യത കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, ധാരാളം പേർ നാട്ടിൽ നിന്നും ജോലി തേടി കടന്നു വരുന്ന ഒരു സമയം കൂടി. അതുകൊണ്ടായിരിക്കാം ജോലിക്ക് ഇത്രയും വിഷമം എന്നെനിക്ക് തോന്നുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും വരാം കേട്ടോ.